സുഹൃത്തുക്കളെ, Noushad Thekkayilാണ്, Divyang child women welfare societyയുടെ ചെയർമാനാണ്. നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനം, അതേപോലെ തന്നെ അവരുടെ എന്താ പറയുക സ്വയം പര്യാപ്തത, അവരിൽ കഴിവുകൾ അവരെ പരിപോഷിപ്പിക്കുക, സ്വന്തക്ക് നിൽക്കാനുള്ള പരിശീലനങ്ങൾ നൽകുക, എങ്ങനെയാണ് ജനങ്ങളോട് ഇടപഴകേണ്ടത്, എങ്ങനെയാണ് ജനങ്ങൾ ഇവരോട് ഒരു ബിസിനസ് പരമായിട്ടോ അല്ലാതെയോ പെരുമാറുക എന്നുള്ളത് ജനങ്ങൾക്കും അവർക്കും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കൈത്താങ് എന്നുള്ള ഒരു പദ്ധതി നമ്മളിവിടെ രൂപീകരിച്ച് ഉള്ളത്. അഞ്ചാമത്തെ കോഴിക്കോട് ജില്ലയിലെ നമ്മുടെ സൊസൈറ്റിയുടെ അഞ്ചാമത്തെ സ്റ്റാളാണിത്. പറയാം, പ്രധാനമന്ത്രിയുടെ വൺ സ്റ്റേഷൻ വൺ പ്രൊഡക്റ്റ് എന്ന ഒരാശയത്തിൽ ഞങ്ങൾക്കും ഒരു സ്റ്റാള് തന്നതാണ്. ഏതായാലും വളരെ നല്ല രീതിയിൽ നമ്മുടെ കുട്ടികൾ ഇവിടെ പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്. നമുക്കതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികളുടെ ഉന്നമനം നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളുടെ ഉന്നമനം, അതേപോലെ തന്നെ രക്ഷിതാക്കൾ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകൾ, നമ്മളെ സഹായിക്കുന്ന ആളുകൾ നിർമ്മിക്കുന്ന പ്രൊഡക്റ്റുകളും ഒക്കെ നമുക്ക് ഇവിടെ ഇത്തരം സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് വിൽക്കാൻ, കുട്ടികൾ തന്നെ വിൽപ്പനക്കാരാകുക, അവർക്ക് കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ മാക്സിമം ഉണ്ടാക്കി കൊടുക്കുക. അതിന് അവരെ സഹായിക്കാൻ മുതിർന്ന ആളുകളൊക്കെ അവരെ സഹായിക്കാൻ സ്റ്റാളുകളിൽ ഉണ്ടാകും. അതാണ് നമ്മുടെ ഉദ്ദേശം. അതേപോലെ തന്നെ കേരളത്തിലുടനീളം ഇത്തരം ഈ പ്രൊജക്ട് കൊണ്ടുവന്ന് ഇത്തരം കുട്ടികളെയും രക്ഷിതാക്കളെയും സഹായിക്കാൻ വേണ്ടി കൈത്താങ് എന്നുള്ള ഒരു പദ്ധതി ഞങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെയും മറ്റ് പ്രൈവറ്റ് അല്ലെ മറ്റു മേഖലകളിലെ എല്ലാവരുടെയും സർക്കാർ ഏജൻസികളുടെയും എല്ലാവരുടെയും സഹായം ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.